M L സിയുടെ ആദ്യ വരുമാന മാർഗമാണ് M L C retail profit. എന്താണ് M L C retail profit? M L C പാർട്ട്ണർമാർക്ക് M L C ഉൽപ്പന്നങ്ങൾ ഡിസ്ട്രിബ്യൂട്ടർ പ്രൈസ് ഡി പി വിലയ്ക്ക് വാങ്ങാൻ കഴിയും. ആ ഉൽപ്പന്നങ്ങൾ retail price M R P വിലയ്ക്ക് വിൽക്കുമ്പോൾ അതിനിടയിലെ വ്യത്യാസം തന്നെയാണ് പാർട്ട്നേഴ്സിന്റെ M L C retail profit. അതാണ് പാർട്ട്നേഴ്സിന്റെ നേരിട്ടുള്ള വരുമാനമെന്ന് പറയുന്നത്. M L C retail profit സവിശേഷതകൾ. എം എൽ സി പാർട്ട്ണർമാർക്ക് ഓരോ ഉൽപ്പന്നത്തിലും അഞ്ച് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ ലാഭം ലഭിക്കും. ഇത് ഉൽപ്പന്നത്തിന് അനുസരിച്ച് മാറും. പാർട്ട്ണർമാർക്ക് ഈ ഉൽപ്പന്നങ്ങൾ ഓൺലൈൻ വഴിയും വ്യക്തികൾക്ക് നേരിട്ടും ഷോപ്പുകൾ വഴിയും വിൽക്കാം. ഇത് വളരെ എളുപ്പമായും സ്ഥിരമായും വരുമാനം നേടാനുള്ള ഒരു മികച്ച അവസരമാണ്. ഉദാഹരണം, എം എൽ സി ഉൽപ്പന്നം പാർട്ട്ണർമാർക്ക് ഡിസ്ട്രിബ്യൂട്ടർ പ്രൈസ് ഡി പി എഴുന്നൂറ് രൂപ ക്ക് വാങ്ങുന്നു എന്ന് കരുതാം. അതിന്റെ എം ആർ പി ആയിരം രൂപ ആണ്. പാർട്ട്ണർമാർ അത് വിൽക്കുമ്പോൾ അമ്പത് രൂപ മുതൽ മുന്നൂറ് രൂപ വരെ ലാഭം നേടാം. ഇതാണ് റീട്ടെയിൽ പ്രോഫിറ്റ്. അതായത് പാർട്ട്ണർമാർ എം എൽ സി ഉൽപ്പന്നം കുറഞ്ഞ വില ഡി പി അക്ക് വാങ്ങി എം ആർ പി വിലയ്ക്ക് വിൽക്കുന്നു. ആ രണ്ട് വിലകളുടെ വ്യത്യാസം തന്നെ പാർട്ട്ണർമാരുടെ വരുമാനം, അതായത് റീട്ടെയിൽ പ്രോഫിറ്റ്.